നിങ്ങൾ പ്രശ്നങ്ങളിലും ജീവിതത്തിൻ്റെ വിപരീതമായ അനുഭവങ്ങളിലും കടന്നുപോയി കുഴഞ്ഞുപോയവരാണോ? എങ്ങോട്ട് പോകണമെന്നറിയാതെ ചിന്നിയിരിക്കുകയാണോ? അതേസമയം തന്നെ ഏത് വഴി കിട്ടിയാലും അത് അപകടമുള്ളതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഏത് വഴിക്കും തിരിയുന്ന ചിതറിയിരിക്കുന്നവരാണോ? ചിതറിപ്പോവുകയാണ്. ഇന്ന് നിങ്ങളോട് ദൈവം സംസാരിക്കുന്നു. നല്ല ഇടയനായ യേശു ചിതറിപ്പോകുന്ന ആടുകളെ, ചിന്നിപ്പോകുന്ന ആടുകളെ കാണുമ്പോൾ ഒറിജിനൽ ഷെപ്പേർഡിന് വലിയ ഭാരവും മനസ്സലിവും ഉണ്ടാകും. നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഒരു തുണയില്ലാതെ, സഹായമില്ലാതെ, സപ്പോർട്ടില്ലാതെ കുഴഞ്ഞിരിക്കുന്ന അനുഭവത്തെ നല്ല ഇടയൻ കാണുന്നുണ്ട്. നിങ്ങളോട് മനസ്സലിയുന്ന കർത്താവ്. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 36-ാം വാക്യത്തിൽ യേശു യെരൂശലേമിലെ ദേവാലയത്തിലേക്ക് വരുന്ന ജനങ്ങൾ സ്വസ്ഥതയില്ലാതെ മടങ്ങിപ്പോരുന്ന കാണുമ്പോൾ യേശു അവരെക്കുറിച്ച് പറയുകയാണ്, അവൻ പുരുഷാരത്തിൽ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ കുഴഞ്ഞവരും ചിതറിയവരുമായി കണ്ടിട്ട്, കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു. വലിയ കൂട്ടം ജനമാണ് സൗഖ്യം അന്വേഷിക്കുന്നത്, വലിയ കൂട്ടം ജനമാണ് വിടുതൽ അന്വേഷിക്കുന്നത്. പക്ഷേ സൗഖ്യമില്ല, ആശ്വാസമില്ല, രക്ഷയില്ല, പരിഹാരമില്ല. കാലങ്ങളായി സാത്താന്യ ശക്തികൾ അടിമപ്പെടുത്തിയിരിക്കുക. കുരുടന്മാരായി മുടന്തന്മാരായി ജനിക്കുന്നവർ വർദ്ധിച്ചിരിക്കുന്നു. പൈശാചിക ബാധകളിൽ കിടക്കുന്നവർ പള്ളികളിൽ വരുന്നുണ്ട്, പക്ഷെ വിടുതലില്ല. ഇങ്ങനെ കടന്നു പോവുകയാണ് കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളുമായി. എവിടെ ദൈവം, ആര് സഹായിക്കുമെന്നറിയാതെ കുഴഞ്ഞിരിക്കുന്നു. നല്ല ഇടയനായ യേശു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയനായ യേശു നോക്കിയപ്പോൾ ആടുകളെല്ലാം, മനുഷ്യരാകുന്ന ആടുകളെല്ലാം ചിതറിയും ചിന്നിയും കിടക്കുക. കർത്താവ് അവരുടെ മനസ്സലിഞ്ഞു. ഹല്ലേലൂയ. അവരുടെ രോഗികളെ സൗഖ്യമാക്കി, അവരെ ബാധിച്ച ഭൂതങ്ങളെ പുറത്താക്കി. ആമേൻ. ദൈവരാജ്യം അവരോട് പറഞ്ഞു. യേശുവിൻ്റെ മക്കളാക്കി, ദൈവത്തിൻ്റെ പ്രിയ മക്കളാക്കി ദൈവം യേശു അവരെ മാറ്റി. ഇന്ന് നിങ്ങളനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ, നിങ്ങളനുഭവിക്കുന്ന കുരുക്കുകളിനകത്തുനിന്ന്, അകപ്പെട്ടു പോയ കുരുക്കുകൾക്കകത്തുനിന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് ദൈവം നിങ്ങൾക്ക് സൗഭാഗ്യമുള്ള ജീവിതം, സ്വസ്ഥതയുള്ള ജീവിതം, ശരിയായ സംരക്ഷണമുള്ള ജീവിതം തരാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. 56-ാമത്തെ സങ്കീർത്തനം 8-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു.
എൻ്റെ കണ്ണുനീരിനെ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? നിങ്ങൾ ഉഴലുന്നത്, വലയുന്നത് കർത്താവ് കാണുന്നുണ്ട്. ഉഴൽച്ചകളെ എണ്ണുന്നുണ്ട്. ശിഷ്യന്മാർ രാത്രിയുടെ നാലാം യാമത്തിൽ ഇനി ഒരു സ്ഥലവും ഇനി ആരും വന്ന് സഹായിക്കാനില്ല എന്ന് ഉറപ്പാക്കിയിട്ട് അവർ ഭയപ്പെട്ടു. തണ്ട് വലിച്ച്, പടകിൽ തണ്ട് വലിച്ച് വലയുന്നത് യേശു ദൂരെ നിന്ന് കണ്ടു. അവരുടെ പ്രതിസന്ധിയാകുന്ന കാറ്റുകളെയും ഓളങ്ങളെയും കാൽക്കീഴാക്കി യേശു അവരുടെ അടുക്കിലേക്ക് കടന്നു വന്നു. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന വലിയ തിരമാല സമാനമായ ഒന്നിന് പുറകെ വരുന്ന ഒന്നായി വരുന്ന പ്രശ്നങ്ങളുടെ മുകളിലൂടെ അതിനെ കാൽക്കീഴാക്കാൻ ശക്തിയുള്ളവൻ നിങ്ങളുടെ അടുക്കൽ അതിൻ്റെ മുകളിലൂടെ കടന്നു വരും. ഹല്ലേലൂയ. വിശ്വസിച്ച് ആമേൻ പറഞ്ഞേ. ആമേൻ. നിങ്ങൾ നേരിടുന്ന വലിയ പ്രശ്നങ്ങളെല്ലാം യേശുവിൻ്റെ കാൽക്കീഴിലാണ്. ഹല്ലേലൂയ. അവൻ നമ്മുടെ ഉയർച്ചകളെ എണ്ണുകയാണ്. കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെച്ചിട്ടുണ്ട്. മനസ്സലിവുള്ള ഒരു നല്ല അപ്പൻ. മുടിയൻ പുത്രനെക്കുറിച്ച് ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ വീട് വിട്ടുപോകേണ്ടി വന്ന മകൻ അവൻ തിരികെ വരുമ്പോൾ പിതാവ് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നു. ഇത് സ്വർഗസ്ഥനായ പിതാവാണ്. അവന് മാത്രമേ ഇങ്ങനെ മനസ്സലിയാൻ പറ്റുള്ളൂ. നാം മടങ്ങി വരുന്നതും കാത്ത്, നാം അകപ്പെട്ടു പോയ സ്ഥലത്തുനിന്ന് മടങ്ങി വരുന്നതും കാത്ത് കർത്താവിരിക്കുക. എവിടെയാണ് നമ്മൾ അകപ്പെട്ടത്, അകപ്പെട്ടു പോയത്, അല്ലെങ്കിൽ ചിതറപ്പെട്ടു പോയത്, അവിടെ നിന്ന് മടങ്ങി വരാൻ കാത്ത് ഒരു പിതാവ് നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 16-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, കാണാതെ പോയതിനെ ഞാൻ അന്വേഷിക്കുകയും ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തുകയും ഒടിഞ്ഞതിനെ മുറിവ് കെട്ടുകയും ദീനം പിടിച്ചതിനെ ശക്തീകരിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. കാണാതെ പോയതിനെ അവൻ അന്വേഷിക്കുന്ന ദൈവം. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. ഹല്ലേലൂയ. ഓടിച്ചു കളഞ്ഞതിനെ തിരിച്ചു വരുത്തും, ഒടിഞ്ഞതിനെ മുറിവ് കെട്ടും, ദീനം പിടിച്ചതിനെ സൗഖ്യമാക്കും. കർത്താവ് നിങ്ങൾക്ക് സൗഖ്യം തരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മുറിവുകളെ കെട്ടുവാൻ ആഗ്രഹിക്കുന്നു. മനം തകർന്നവരുടെ മുറിവുകളെ അവൻ കെട്ടുന്നു, അവനവരെ സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളെ സൗഖ്യമാക്കും. നമ്മളെ സൗഖ്യമാക്കുന്നൊരു ദൈവം. നിങ്ങളുടെ ഇന്നത്തെ പ്രതിസന്ധിയെ കണ്ട് മനസ്സലിഞ്ഞ്, ഈ കുഴഞ്ഞിരിക്കുന്ന അനുഭവത്തെ കണ്ട് മനസ്സലിഞ്ഞ് നിങ്ങളെ വിടുവിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവ് ഒരു വലിയ വിടുതൽ നിങ്ങളുടെ കുടുംബത്തിൽ ചെയ്യാൻ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. പ്രിയ കർത്താവേ, എൻ്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവെ, അവർ ഏത് അവസ്ഥയിലൂടെ ഇന്ന് കടന്നു പോകുന്നത്, കുഴഞ്ഞിരിക്കുന്ന അനുഭവം, ചിന്നി ചിതറിയിരിക്കുന്ന അനുഭവം, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവിടുന്ന് ഒരു വലിയ വിടുതൽ അവർക്ക് കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മനസ്സലിഞ്ഞ് അവരെ വിടുവിച്ച് സ്വസ്ഥതയിലാക്കണം, മടക്കി വരുത്തണം. ആമേൻ. സമാധാനത്തിലേക്കും അനുഗ്രഹത്തിലേക്കും സൗഖ്യത്തിലേക്കും മടക്കി വരുത്തണം. ആരോഗ്യത്തോടെ എൻ്റെ യേശു അപ്പച്ചനെ ആരാധിക്കുവാൻ ഈ മക്കൾക്ക് അവസരം നൽകണം. നിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് മനസ്സലിഞ്ഞ് മക്കളെ തൊടണമേ കർത്താവ്, തൊടണമേ കർത്താവ്. അവർ ഏത് പ്രശ്നത്തിലാണേലും അവരെ ദൈവത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരണം. അവർക്ക് സ്വസ്ഥത ഉണ്ടാകട്ടെ.
കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകട്ടെ, സംരക്ഷണം ഉണ്ടാകട്ടെ. നല്ലയിടയൻ അവരെ സ്പർശിക്കും, ചേർത്ത് നിർത്തും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഭാരപ്പെടേണ്ട, നമ്മുടെ ഉഴൽച്ചകളെ മാറ്റി നമ്മളെ സ്വസ്ഥാനത്താക്കുന്ന ഒരു നല്ലയിടയൻ കൂടെയുണ്ട്. ഈ സന്ദേശം എല്ലാ ദിവസത്തെയും പോലെ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.